സംസ്ഥാന ആയുഷ് കായകൽപ പുരസ്കാരങ്ങളിൽ ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ മികച്ച നേട്ടം കൈവരിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പിൽ ജില്ലാതലത്തിൽ മരങ്ങാട്ടുപള്ളി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി 97.08% മാർക്കോടെ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ഹോമിയോ വിഭാഗത്തിൽ കാണക്കാരി ഹോമിയോ ഡിസ്പെൻസറി 93.33% മാർക്കോടെ ഒന്നാം സ്ഥാനത്തെത്തി.
സംസ്ഥാന ആയുഷ് കായകൽപ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ജില്ലയ്ക്ക് അഭിമാന നേട്ടമാണുണ്ടായത്. സംസ്ഥാന തലത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രി 92.77% മാർക്കോടെ അഞ്ചാം സ്ഥാനം നേടി. സബ് ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ 92.86% മാർക്കോടുകൂടി കുറിച്ചി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി. ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങളുടെ വിഭാഗത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ മരങ്ങാട്ടുപള്ളി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ഒന്നാം സ്ഥാനത്തെത്തി. 97.08% മാർക്കാണ് മരങ്ങാട്ടുപള്ളി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി നേടിയത്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ പ്രവർത്തിക്കുന്ന മരങ്ങാട്ടുപള്ളി ആയുർവേദ ഡിസ്പെൻസറിക്ക് NABH പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ശുചിത്വം, മാലിന്യ സംസ്കരണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ആശുപത്രിക്ക് പുരസ്കാരം ലഭിച്ചതെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തുഷാര മാത്തുക്കുട്ടി പറഞ്ഞു.
മരങ്ങാട്ടുപള്ളി ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി കായകൽപ്പ പുരസ്കാരത്തിന് അർഹമായിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല ഡിസ്പെൻസറി ആയിട്ട് നമ്മുടെ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം, അണുബാധ നിയന്ത്രണം എന്ന മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കായകൽപ്പ പുരസ്കാരം നമുക്കത് ലഭിക്കുന്നത്. മന്ത്രി വീണ ജോർജാണ് നമുക്ക് അവാർഡ് പ്രഖ്യാപിച്ചത്. 1 ലക്ഷം രൂപയാണ് അവാർഡായിട്ട് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു പ്രചോദനമായിരിക്കും. 2021 വർഷത്തിൽ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി മരങ്ങാട്ടുപള്ളിയെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററായി അപ്ഗ്രേഡ് ചെയ്തിരുന്നു. 2023-ൽ നമ്മുടെ സ്ഥാപനത്തിന് NABH accreditation ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് കായകൽപ്പ പുരസ്കാരം ഇപ്പോൾ നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. 200-ഓളം ക്വസ്റ്റ്യനുകൾ ഉൾപ്പെടുന്ന ഒരു ചോദ്യാവലിയിൽ 97.08% നിലനിർത്തിയാണ് നമ്മൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിന്റെയും ആശുപത്രി ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമമാണ് ആശുപത്രിയെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മരങ്ങാട്ടുപള്ളി ആയുർവേദ ഡിസ്പെൻസറിക്ക് 1 ലക്ഷം രൂപ ലഭിക്കും. ഹോമിയോപ്പതി വകുപ്പിൽ കാണക്കാരി ഹോമിയോ ഡിസ്പെൻസറി 93.33 ശതമാനത്തോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 1 ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുന്നത്. കുമാരനെല്ലൂർ government Ayurveda dispensary, Puthuppally government Ayurveda dispensary, Vazhappally government Ayurveda dispensary, Madappally homeo dispensary, Manarcad homeo dispensary, Neendoor homeo dispensary എന്നിവയും പ്രശംസാ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ആയുർവേദ, ഹോമിയോപ്പതി ജില്ലാ ആശുപത്രികൾ, സബ് ജില്ലാ, താലൂക്ക് ആയുഷ് ആശുപത്രികൾ, ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് തെരഞ്ഞെടുത്ത മികച്ച ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് കായകൽപ്പ അവാർഡ് നൽകിയത്. ആശുപത്രി പരിപാലനം, ശുചിത്വം, അണുബാധ നിയന്ത്രണം എന്നിവയടക്കമുള്ള വിവിധ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് അവാർഡ് നിർണയിച്ചത്. ആദ്യഘട്ടത്തിൽ സ്ഥാപനതലത്തിലും രണ്ടാം ഘട്ടത്തിൽ ജില്ലാതലത്തിലും മൂല്യനിർണ്ണയത്തിൽ മികച്ച വിജയം കൈവരിച്ച ആശുപത്രികളും ഡിസ്പെൻസറികളുമാണ് സംസ്ഥാനതലത്തിൽ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
പിന്നീട് നടന്ന സംസ്ഥാനതല മൂല്യനിർണ്ണയത്തിലാണ് ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. സർക്കാർ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, ഫലപ്രദമായ മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് സർക്കാർ ആയുഷ് കായകൽപ്പ പുരസ്കാരങ്ങൾ ആവിഷ്കരിച്ചത്. Starvision news, Pala.